കഴിഞ്ഞ മൂന്ന് വർഷമായി നിരവധിയായ സമരങ്ങൾ ചെയ്തുകൊണ്ട് ഒരു മേഖലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. കേരള ഗവൺമെന്റ് കോൺട്രാക്ടർ ഫെഡറേഷൻ്റെ ജില്ലാ സ്റ്റേറ്റ് ഭാരവാഹികളാണ് ഞങ്ങൾ. കഴിഞ്ഞ മൂന്ന് വർഷവും നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഈ കോറി ഉൽപ്പന്നങ്ങളുടെ വിലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധിയായ സമരങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബന്ധപ്പെട്ട അധികാരികളെയെല്ലാം അറിയിച്ചിട്ട് ഈ കോറി ഉൽപ്പന്നങ്ങളുടെ വില ഒരു വിധത്തിലും നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് നാട് മാറിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്, പത്തോ എഴുപതോ കോറയുണ്ടായിരുന്ന നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ഇപ്പോൾ അതൊരു പത്തോ പന്ത്രണ്ടോ എത്തി കുറഞ്ഞിരിക്കുകയാണ്. സ്വാഭാവികമായും ഇതൊരു കുത്തകകളുടെ കയ്യിലേക്ക് മാത്രം ഇന്നത്തെ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കോറികളുടെ മുതലാളിമാർ അവരുടേതായ മാത്രം ഉൽപ്പാദനം നടത്തിക്കൊണ്ട് അവർ നിശ്ചയിക്കുന്ന വിലക്ക് ഏതാണ്ട് അമ്പത് ശതമാനത്തിലധികം സോറി നൂറ് ശതമാനത്തിലധികം വില വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഇന്ന് കോറി ഉൽപ്പന്നങ്ങളുടെ വില നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോറി ഉൽപ്പന്നങ്ങൾ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആവശ്യമായ, നമ്മുടെ ഈ സർക്കാർ പ്രവൃത്തികൾക്ക് മാത്രമല്ല, ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും വീടും മറ്റുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവൃത്തികൾക്ക് ആവശ്യമായ ഈ കോറി ഉൽപ്പന്നങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷം മുമ്പേ ഇരുപത്തെട്ട് രൂപ മുതൽ മുപ്പത് വരെ വിലയുണ്ടായിരുന്ന ഒരു സാധനത്തിന് ക്രഷറിലാണ് ഇന്ന് അമ്പത്തി മൂന്നും അമ്പത്തഞ്ചിലേക്കുമാണ് എത്തിയിരിക്കുന്നത്. അപ്പം നേരെ ഇരട്ടിയായി വർദ്ധിച്ചിരിക്കുകയാണ് വില. നമ്മളെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ ഗവൺമെൻറ് കരാറുകാരെ സംബന്ധിച്ചിടത്തോളം അമ്പത് ശതമാനം എന്ന് പറയുന്നത് നമുക്ക് ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ നടപ്പിലാക്കിയ രണ്ട് റേറ്റ് റിവിഷനിലെ കഴിഞ്ഞ പ്രാവശ്യം നടപ്പിലാക്കിയതിൽ നിന്നും ഈ പ്രാവശ്യം റോഡ് പ്രവൃത്തിക്ക് വേണ്ടി ഏതാണ്ട് മൂന്ന് ശതമാനത്തോളമാണ് ഷെഡ്യൂൾ ഓഫ് റേറ്റ് വർദ്ധിച്ചിട്ടുള്ളത്. മൂന്ന് ശതമാനം വർദ്ധിക്കുമ്പോൾ സാ മെറ്റീരിയൽ റേറ്റ് അമ്പത് ശതമാനം വർദ്ധിക്കുക, അമ്പത് സോറി നേരെ ഇരട്ടിയാകുക. അപ്പോൾ സ്വാഭാവികമായും ഏറ്റെടുത്ത പ്രവൃത്തികൾ പൂർത്തീകരിക്കാൻ കഴിയാത്ത ഒരു പ്രതിസന്ധി നിറഞ്ഞ ഒരു കാലഘട്ടത്തിൽ ഓരോ വർഷവും കഴിയുന്തോറും രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് മെറ്റീരിയൽ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ സർക്കാർ തലത്തിൽ ഒരുക്കിയാൽ മാത്രമേ ഇതിന് പരിഹാരം കാണാൻ കഴിയുള്ളൂ. ചെറുകിട കോറികൾ, ക്രഷറുകളെല്ലാം പൂട്ടിപ്പോയി. കോറികളുടെ ചെറുകിട കോറികൾ അഞ്ച് ഏക്കറിന് അനു താഴെയുള്ള അനുവാദം ലഭിക്കാത്തതിൻ്റെ ഭാഗമായി പൂട്ടിപ്പോയതിൻ്റെ ഭാഗമായി കുത്തകളുടെ കയ്യിലേക്ക് ഇതെത്തിയപ്പോൾ അവർ എത്രയാ ദിവസവും ഓരോ ദിവസവും, ഇപ്പം കഴിഞ്ഞ ദിവസം പറഞ്ഞത് സ്വർണത്തിൻ്റെ വില പോലെയാണ് ഇപ്പം കോറി ഉൽപ്പന്നങ്ങളുടെ വില.
നമ്മുടെ പാനൂർ മേഖലയിൽ ഉൾപ്പെടെ ഒരു സ്ഥലത്ത് കഴിഞ്ഞ ദിവസം അമ്പത്തി അഞ്ച് രൂപക്കാണ് വിറ്റത്, തൊട്ടപ്പുറത്ത് അമ്പത് രൂപക്ക് വിൽക്കുന്നത്. അവരാണെങ്കിൽ ഈ ഇന്നലെ മുതൽ വീണ്ടും വർദ്ധിപ്പിക്കുന്നത്. ഒരുപാട് കാരണം കോറി ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അപ്പം സ്വാഭാവികമായും ഈ ഉൽപ്പന്നങ്ങൾ എടുത്തുകൊണ്ട് ഒരു വിധത്തിലും ഏറ്റെടുത്ത പ്രവൃത്തികൾ പൂർത്തീകരിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് കേരളത്തിലെ കരാറുകാർ, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ല ഉൾപ്പെടെയുള്ള കരാറുകാർ ഇപ്പോൾ ഉള്ളത്. ഈ റേറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ലോക്കൽ മാർക്കറ്റ് നിശ്ചയിച്ചുകൊണ്ട് നമ്മുടെ റേറ്റ്, ഷെഡ്യൂൾ ഓഫ് റേറ്റ് തയ്യാറാക്കിയിട്ടുള്ളത് കേരളത്തിൻ്റെ ഗവൺമെൻറ്. അപ്പോൾ സ്വാഭാവികമായി ഒറ്റയടിക്ക് ഇത്രയും വില വർദ്ധിപ്പിക്കുമ്പോൾ ഒരു വിധത്തിലും ഇത് ഏറ്റെടുക്കുവാൻ പ്രവൃത്തിയെടുക്കാൻ കഴിയുന്നില്ല. പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ് ഈ പ്രശ്നം നിലനിൽക്കുന്നത്. കാരണം പി ഡബ്ല്യു ഡിയിലെല്ലാം പ്രവൃത്തികളെല്ലാം പോകുന്നു എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പ്രവൃത്തിയെടുക്കുന്ന കരാറുകാരൻ പലപ്പോഴും തെരഞ്ഞെടുപ്പിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ കൗൺസിലർമാർ, മെമ്പർമാർ വലിയ ഇടപെടൽ നടത്തിക്കൊണ്ട് എല്ലാ കരാറുകാരെ കൊണ്ടും പൂർണ്ണമായി പ്രവൃത്തി ഏറ്റെടുപ്പിച്ചു. അപ്പൊ ഈ ഏറ്റെടുത്ത പ്രവൃത്തി സമയബന്ധിതമായി അനുവദിച്ച എത്രയാണോ സമയം, ആ സമയത്തിനുള്ളിൽ പൂർത്തീകരിച്ചില്ലെങ്കിൽ ആ കരാറുകാരനെ ആഴ്ച വെച്ചുകൊണ്ടാണ് ഫൈന് വരാൻ പോകുന്നത്. നമ്മുടെ C P W D manual പ്രകാരം അങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അഗ്രിമെന്റ് നമ്മളെ കൊണ്ട് വെപ്പിച്ചിട്ടുണ്ട് പ്രാദേശികമായിട്ട്. അപ്പം സ്വാഭാവികമായി ഈ പ്രാദേശിക ഭരണകൂടം വെച്ച അഗ്രിമെന്റ് പ്രകാരം നിശ്ചയിച്ച സമയപരിധിക്ക് നാല് മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കരാറുകാരൻ്റെ ഫൈന് വീണ്ടും വരിക. അപ്പം ഇത്തരത്തിലുള്ള അവസ്ഥയിലാണ് കേ ഈ കണ്ണൂർ ജില്ല ഉൾപ്പെടെയുള്ള കരാറുകാർ, ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഇന്ന് നിലനിൽക്കുന്നത്. ഇതിനൊരു ശാശ്വത പരിഹാരം നമുക്ക് കണ്ടേ തീരൂ. നമുക്കറിയാം, ഇപ്പോൾ റേറ്റ് റിവിഷൻ ചെയ്തപ്പോൾ മൂന്ന് ശതമാനം, രണ്ടര മുതൽ മൂന്ന് ശതമാനം വരെയാണ് റോഡ് പ്രവൃത്തിക്ക് നമുക്ക് കൂടുതൽ കിട്ടിയിട്ടുള്ളത്. പക്ഷേ വില വർദ്ധിച്ചത് അതിൻ്റെ ഇരട്ടിയിലധികം. സ്വാഭാവികമായി ഈ പ്രവൃത്തി എങ്ങനെ ഏറ്റെടുക്കാൻ കഴിയുമെന്നുള്ളത് നമ്മളുടെ എല്ലാം ഒരു ചോദ്യചിഹ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായി ഗവൺമെൻറ് ചെയ്യേണ്ട ഒരു കാര്യം എന്നുള്ളത് നമ്മുടെ നാട്ടിലുള്ള ചെറുകിട ക്വാറികൾക്കടക്കം അനുവാദം കൊടുത്തുകൊണ്ട് പ്രവർത്തനം ആരംഭിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ ഗവൺമെൻറ് ഇടപെട്ടാൽ മാത്രമേ ഇതിന് പരിഹാരം കാണുവാൻ കഴിയുകയുള്ളൂ. പലപ്പോഴും നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാടിൽ നിന്ന്, കർണാടകയിൽ നിന്ന് കോറി ഉൽപ്പന്നം കൊണ്ടുവന്നിട്ടാണ് ജില്ലാ അതിർത്തികളായ പാലക്കാടും കാസർഗോഡെല്ലാം പ്രവൃത്തി ഏറ്റെടുക്കുന്നത്. അവിടെ വിലയുടെ വേരിയേഷൻ ഉണ്ട്. പക്ഷേ നമുക്ക് കണ്ണൂർ ജില്ലയിലേക്ക് ആ സാധനം മെറ്റീരിയൽ എത്തുമ്പോഴേക്കും അതിൻ്റെ വില ഇവിടുന്ന് കിട്ടുന്ന അതേ റേറ്റ് തന്നെ ആയതുകൊണ്ട് അതുമാത്രമല്ല, മലപ്പുറം മേഖലയിൽ മലപ്പുറത്തായിരുന്നു ഇതിന് ഏറ്റവും കൂടുതൽ വില കുറവ് മലപ്പുറം മേഖലയിലുള്ള കോറികളിൽ. പക്ഷേ അവിടെയും ഇപ്പം ഇവരുടെ എല്ലാം സ്റ്റേറ്റ് വൈഡായിട്ടുള്ള ഇടപെടലിൻ്റെ ഭാഗമായി അവിടെയും ഈ കോറി ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിപ്പിച്ചു. അപ്പം സ്വാഭാവികമായും ഈ കോഴിക്കോട് ജില്ലയുടെ ഭാഗങ്ങളിലെല്ലാം മലപ്പുറത്ത് പോയിട്ട് മെറ്റീരിയൽ കൊണ്ടുവരുന്ന അവസ്ഥയുണ്ടായിരുന്നു. അവരും ഇപ്പം കണ്ണൂർ ജില്ലയിൽ പോയിട്ടാണ് എടുക്കുന്നത്. അപ്പം സ്വാഭാവികമായും കണ്ണൂർ ജില്ലയിൽ നിന്ന് ഇപ്പോൾ സാധനങ്ങൾ മെറ്റീരിയൽ എടുക്കുന്ന സമയത്ത് കണ്ണൂർ ജില്ലയിലുള്ള പ്രവൃത്തി ഏറ്റെടുത്ത ആളുകൾക്ക് പ്രവൃത്തി പൂർത്തീകരിക്കാൻ ആവശ്യമായ മെറ്റീരിയലും ലഭിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് മുന്നിലെത്തിയ അവസ്ഥയിൽ എല്ലാ ഭാഗത്തും വലിയ പ്രസ്സിങ്ങാണ് നമുക്ക് നമ്മുടെ മേഖലയിൽ ഈ വർക്ക് തീർക്കുവാൻ വേണ്ടി ഉണ്ടായിട്ടുള്ളത്. പക്ഷേ പ്രവൃത്തി തീർക്കാനുള്ള മെറ്റീരിയൽ ലഭിക്കുന്നില്ല എന്നുള്ള പൊതുസ്ഥിതി ഭരണകൂടം ഉൾക്കൊള്ളുവാൻ തയ്യാറാവുന്നില്ല. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ കോറി ഉൽപ്പന്നങ്ങൾക്ക് യഥേഷ്ടം ലഭിക്കുന്നതിനു വേണ്ടി ഇപ്പം ചെറുകിട കോറികൾ അനുവദിച്ചാൽ മെറ്റീരിയൽ കൂടുതലായി ഉപയോഗപ്പെടുത്തുമൊന്നുമില്ല. ഇപ്പം വൻകിടക്കാർ മാത്രമായി ഉപയോഗിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ കോറി ഉൽപ്പന്നങ്ങളുടെ ഒരു ഇത്ര വലിയ ക്ഷാമം നേരിടുന്നത്. ഇപ്പം പാനൂർ മേഖല കോറികളുടെ ഏറ്റവും വലിയ കേന്ദ്രമാണ് കണ്ണൂർ ജില്ലയിലെ. അവിടെയുള്ളത് മൂന്നോ നാലോ കോറികളാണ് ഇന്ന് നിലനിൽക്കുന്നത്. മുപ്പതോളം കോറികളുണ്ടായ സ്ഥലത്താണ് മൂന്നോ നാലോ കോറികൾ കൊണ്ട് പ്രവൃത്തി നടക്കുന്നത്. അപ്പൊ അവരുടെ ഈ കോറി ഉടമകളുടെ ക്രഷറിൽ മാത്രമാണ് മെറ്റീരിയൽ ലഭിക്കുന്നത്. തീർച്ചയായും ഈ കഴിഞ്ഞ രണ്ട് വർഷം വലിയ സമരം നമ്മൾ നടത്തി, സർക്കാരിന് നിവേദനം കൊടുത്ത്, പക്ഷേ ഇതിന് പരിഹാരം കാണുവാൻ സർക്കാരിനും കഴിയുന്നില്ല. കോറികൾ അനുവദ ചെറുകിട കോറികൾ അനുവദിക്കാൻ തയ്യാറാകുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ മണല്, പുഴകളിൽ അടിഞ്ഞു കൂടുന്ന മണലുകൾ, ആ മണൽ ഏതെങ്കിലും വിധത്തിൽ കൃത്യമായ നിയമവ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ അത് അനുവദിച്ചുകൊണ്ട് കോരുവാനും ആ മണൽ വാരാനുള്ള ഒരു ടെൻഡർ കൊടുത്ത് ആ മണൽ വാരുന്ന സംവിധാനം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കോറി ഉൽപ്പന്നങ്ങളുടെ കോറികളുടെ ചെലവ് പകുതിയായി കുറയും. കാരണം ഏറ്റവും കൂടുതൽ കോറി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന സാൻഡാണ്. ആ സാൻഡിന് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ പണം ഉണ്ടാക്കുന്നത്. എഴുപത്തഞ്ച് രൂപയോളമാണ് ആ സാൻഡിന് കോറി ഉടമകൾ ഈടാക്കുന്നത്, ക്രഷർ ഓണേഴ്സ്. അപ്പം ആ മണൽ ഊരുന്ന വാരുന്നതിന് വേണ്ടിയുള്ള സംവിധാനം സർക്കാർ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തയ്യാറാകേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് ഈ നിയമത്തിലുണ്ടാകുന്ന ചില മാറ്റങ്ങളെല്ലാം വരുത്തിക്കൊണ്ട് സർക്കാരിന് എങ്ങനെയാണോ അത് ചെയ്യാൻ കഴിയുക ആ രീതിയിൽ ചെയ്തുകൊണ്ട് ഈ മണൽ കൃത്യമായി എടുക്കുന്ന ഒരു സിസ്റ്റത്തിലേക്ക് വന്നാൽ കോറികളുടെ ഉപയോഗം പകുതി നമുക്ക് കുറക്കാൻ കഴിയും. അതുകൊണ്ട് ഈ മേഖലയിലുള്ള പ്രതിസന്ധി പരിഹരിക്കുന്നതിനു വേണ്ടി അടിയന്തരമായി സർക്കാർ ഇടപെട്ടുകൊണ്ട് ഈ മേഖല സംരക്ഷിക്കുന്നതിന്, നമ്മുടെ ആയിരക്കണക്കിന് ആളുകൾ തൊഴിൽ ചെയ്യുന്ന ഒരു മേഖലയാണ് ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് എന്ന് പറയുന്നത്.
നമ്മുടെ ഹൈവേയുടെ എല്ലാം പ്രവൃത്തി ഏതാണ്ട് പൂർത്തിയാകുന്നത്. ഈ ഘട്ടത്തിലാണ് ഇവർ, ഈ ഡിമാൻഡിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെല്ലാം ഇത്തരത്തിലുള്ള വർധന. ഒരുപക്ഷെ ക്വാറി ഉടമകൾ ഈ കാലഘട്ടത്തിൽ അത്ര ഇത്രയും വില വർദ്ധിപ്പിച്ച ഒരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ടാവില്ല. അവർക്ക് തോന്നുന്ന സമയത്തെല്ലാം വില വർദ്ധിപ്പിക്കുകയാണ്. അപ്പോൾ അടിയന്തരമായി സർക്കാർ ഇടപെടണം. കരാറുകാരുടെ മേലെയുള്ള ഇത്തരത്തിലുള്ള നയങ്ങൾ, തീരുമാനങ്ങൾ, ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിശ്ചിത സമയം കഴിഞ്ഞ ആഴ്ചയിലൊരിക്കൽ ഫൈൻ ഏർപ്പെടുത്തുക, അതുപോലെ ട്രഷറിയിലുള്ള നിയന്ത്രണം, ഇതെല്ലാം ഇടപെട്ടുകൊണ്ട് പരിഹരിക്കുക എന്നും, അതോടൊപ്പം തന്നെയാണ് ഈ മണലും ക്വാറി ഉൽപ്പന്നങ്ങളും യഥേഷ്ടം ലഭിക്കുന്നതിന് വേണ്ടി ചെയ്യുക എന്നുള്ളതും ഇത്തരത്തിലുള്ള ഒരു ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വരുന്ന ഇരുപത്തേഴാം തീയതി പതിനൊന്ന് മണിക്ക് കണ്ണൂർ ജില്ലാ കലക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്താൻ വേണ്ടി കേരള ഗവൺമെന്റ് കോൺട്രാക്ടർ ഫെഡറേഷൻ്റെ നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്.